മോഹൻലാൽ സിനിമ കണ്ടവർ എല്ലാവരും ഏറ്റവും കൂടുതൽ തിരഞ്ഞ മുഖമാണ് മോഹൻലാലിന്റെയും ശോഭനയുടെയും മകളായി അഭിനയിച്ച പവിത്രയുടെ മുഖം. അമൃത വർഷിണി എന്ന കൊച്ചുമിടുക്കി കാഴ്ചവച്ചത്. ഇൻഫ്ലുവൻസർ കൂടിയായ അമൃത റീൽസ് വീഡിയോയിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. സിനിമയിലെ പവിത്രയെ കണ്ടവരാരും അമൃതയുടെ ആദ്യ സിനിമയാണ് തുടരുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്രത്തോളം ഗാംഭീര്യമായിരുന്നു അനുഭവം. ഇപ്പോഴിതാ റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ തുടരും ഷൂട്ടിംഗ് അനുഭവങ്ങളും രസകരമായ ഓർമ്മകളും പങ്കുവയ്ക്കുകയാണ് അമൃത വർഷിണി. ആദ്യ സിനിമ തന്നെ ബ്ലോക്ക് ബസ്റ്ററായ സന്തോഷത്തിലാണ് അമൃത വർഷിണി. സിനിമ ഹിറ്റായി, ഇനി നീ എങ്ങനെ അടുത്ത സിനിമ ചൂസ് ചെയ്യുമെന്നാണ് അരുൺ സാർ ചോദിക്കുന്നത്. എന്റെ മാമൻ ബിനു പപ്പു ചേട്ടന്റെ സുഹൃത്താണ്. അവർ തമ്മിലുള്ള സംസാരത്തിനിടയിൽ ഒരു പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞു. മാമൻ എന്റെ ഫോട്ടോ കൊടുത്തു. പിറ്റേ ദിവസം ഓഡിഷന് പോയി. രണ്ട് സിറ്റുവേഷൻ തന്ന് അഭിനയിക്കാനാണെന്ന് പറഞ്ഞ് ബിനുചേട്ടനും അരുൺ സാറുമാണ് ഓഡിഷന് എടുത്തത്. ആദ്യത്തെ ബിനുചേട്ടന്റെ അപരിചിതൻ വീട്ടിലേക്ക് കയറി വരുമ്പോഴും അഭിനയം കാണിക്കാറുള്ളതായിരുന്നു. ബിനുചേട്ടൻ കയറി വന്നപ്പോൾ ഓഡിഷന് പോലും ഞാൻ ശരിക്കും പേടിച്ച് പോയി കരഞ്ഞു. അങ്ങനെയായിരുന്നു ഫസ്റ്റ് ഓഡിഷൻ. പക്ഷേ പിന്നീട് വിളിയൊന്നും വന്നില്ല. അപ്പോഴേക്കും ഞാൻ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിരുന്നു. ശേഷം ഒരു ദിവസം കോൾ വന്നു. അന്ന് വീട്ടിൽ കുറച്ച് ഗസ്റ്റുള്ള ദിവസമായിരുന്നു. സെലക്ടായി എന്ന് അറിഞ്ഞപ്പോൾ ഒരു ഷോക്കായിരുന്നു. പിന്നെ ഞാനും ബ്രദറും കൂടി തുള്ളിച്ചാടുകയായിരുന്നു. ഞങ്ങൾക്ക് ഭ്രാന്തായോ എന്ന് ഗസ്റ്റ് പോലും പേടിച്ചു അമൃത പറഞ്ഞു. ഞാൻ ചോറ്റാനിക്കര സ്വദേശിയാണ്. ഒമ്പതാം ക്ലാസ് പാസായി. ഇനി പത്താം ക്ലാസിലേക്കാണ്. അതിന്റേതായ ഭയമൊക്കെയുണ്ട്. സാറിന്റെ അതേ ഛായയാണ് അമൃതയ്ക്കെന്ന് എല്ലാവരും പറയാറുണ്ട്. ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം. ലാലേട്ടനൊപ്പം ബാത്ത്റൂം സീനായിരുന്നു ആദ്യമെടുത്തത്. പിന്നീട് ബീറ്റ്റൂട്ട് കൊണ്ട് ലിപ്സ്റ്റിക് ആക്കുന്ന സീനൊക്കെ എടുക്കേണ്ടി വന്നു. ലാലേട്ടനൊപ്പം അഭിനയിക്കാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ ടെൻഷനും എല്ലാം ഉണ്ടായിരുന്നു. ശോഭന മാമിനെയും ചെയ്തപ്പോൾ വന്നതുപോലെ ഒരുപാട് ടേക്ക് ഞാൻ കാരണം എടുക്കേണ്ടി വരുമോയെന്ന് ടെൻഷനായിരുന്നു. ആദ്യ സിനിമയിലെ തന്നെ ആദ്യ ഷൂട്ട് എനിക്ക് ശോഭന മാമിനൊപ്പമായിരുന്നു. അത് തന്നെ വെള്ളം കുടിപ്പിച്ച സീനായിരുന്നു. ഡയലോഗും ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടനൊപ്പമുള്ള ആദ്യ ഷൂട്ടിൽ അധികം ഡയലോഗൊന്നും ഉണ്ടായിരുന്നില്ല. അഭിനയിച്ചാൽ മാത്രം മതി എന്നത് ഒരു ആശ്വാസമായിരുന്നു. ഷൂട്ട് കഴിഞ്ഞപ്പോൾ ജീവിതത്തിലും നീ പവിത്രയെ പോലെയാണോ? കണ്ടിട്ട് നീയും പവിത്രയുമായി ഒരു വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നില്ലായിരുന്നു. ലാലേട്ടൻ പറഞ്ഞത് ഏകദേശം ഞാൻ പവിത്രയുടെ സ്വഭാവങ്ങളൊക്കെ ഉള്ള ആളാണെന്ന്. ലാലേട്ടനൊപ്പം ഫോട്ടോയെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
പക്ഷേ കോസ്റ്റ്യൂമായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഞാൻ ഇതേക്കുറിച്ച് അണിയറ പ്രവർത്തകരോട് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമൃത എവിടെയാണെന്ന് ചോദിച്ച് ലാലേട്ടൻ വന്നു. അമൃത എവിടെ? എനിക്ക് അമൃതയ്ക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഞാനും അമ്മയും സഹോദരനുമെല്ലാം ലാലേട്ടനൊപ്പം നിന്ന് ഫോട്ടോയെടുത്തു. ഈ സംഭവത്തിന് ശേഷമാണ് ബെൻസിന്റെ പോക്കറ്റിൽ നിന്നും മകൾ കാശെടുത്ത സീൻ ഷൂട്ട് ചെയ്തത്. ഒരിക്കലും ശോഭന മാമിയെയും ലാലേട്ടനെയും ക്ഷീണിതരായി കണ്ടിട്ടില്ല. ലാലേട്ടനൊപ്പം അമൃത.